സഹകരണ സ്ഥാപനങ്ങളുടെ വാർഷിക പൊതുയോഗത്തിൽ ഗിഫ്റ്റ് നൽകാൻ കഴിയുമോ? എന്താണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള നിയമപരമായ സാധുത? പല സഹകരണ സ്ഥാപനങ്ങളുടെയും വാർഷിക പൊതുയോഗത്തിൽ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു രീതി KERALA ത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അടുത്തിടെയായിട്ട് ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഘട്ടം ഘട്ടമായിട്ട് നിന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. രണ്ട് കാര്യമാണ് ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത് കുറഞ്ഞു വരാനായിട്ടുണ്ടായ കാര്യം. ഒന്ന്, ധാരാളം സഹകരണ സ്ഥാപനങ്ങൾ നഷ്ടത്തിലേക്ക് പോയി. അപ്പോൾ നഷ്ടത്തിലുള്ള സംഘങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാതെ വരുന്നു. മറ്റൊരു സ്ഥിതിവിശേഷം സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ടതാണ്. സഹകരണ സ്ഥാപനങ്ങളിലെ വാർഷിക പൊതുയോഗത്തിന് ഗിഫ്റ്റ് കൊടുക്കുന്നത് നിരവധിയായ സ്ഥാപനങ്ങളിൽ ഓഡിറ്റ് ഒബ്ജക്ഷനായിട്ട് മാറി, അല്ലെങ്കിൽ സഹകരണ വകുപ്പിൻ്റെ ഇൻസ്പെക്ഷനിൽ അതൊരു ന്യൂനതയായി രേഖപ്പെടുത്തപ്പെട്ടു. യഥാർത്ഥത്തിൽ ഒരു സഹകരണ സ്ഥാപനത്തിൽ ഗിഫ്റ്റ് കൊടുക്കുന്നതിനെ വിലക്കുന്ന സർക്കുലർ വ്യവസ്ഥകൾ നിലവിൽ ഉണ്ടോ, അല്ലെങ്കിൽ നിലവിലുള്ള സർക്കുലർ ശരിക്കും ശരിയായ രീതിയിലാണോ വ്യാഖ്യാനിക്കപ്പെട്ടത് എന്ന ഒരു പരിശോധനയാണ് പൊതുയോഗവുമായി ബന്ധപ്പെട്ട് ഈ COOPTALKS ഇൽ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. സഹകരണ സ്ഥാപനങ്ങളുടെ ഗിഫ്റ്റ് വിതരണത്തെ പൊതുയോഗത്തിൽ സഹകാരികൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന സംഘങ്ങളുടെ പ്രവർത്തനത്തെ ഓഡിറ്റ് ഒബ്ജക്ഷനും ഇൻസ്പെക്ഷനിലെ ന്യൂനതയുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ചത് സർക്കുലർ ആറ് ബാർ രണ്ടായിരം എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട സഹകരണ സംഘം രജിസ്ട്രാറുടെ ഇരുപത് ഒന്ന് രണ്ടായിരത്തിലെ ആറ് ബാർ രണ്ടായിരം എന്ന് പറയുന്ന സർക്കുലറാണ് സഹകരണ സ്ഥാപനങ്ങളിലെ ഗിഫ്റ്റ് വിതരണത്തെ ന്യൂനതയായി രേഖപ്പെടുത്താൻ വേണ്ടി സഹകരണ വകുപ്പ് ഉപയോഗിക്കുന്ന സർക്കുലർ നിർദ്ദേശം. യഥാർത്ഥത്തിൽ ആറ് ബാർ രണ്ടായിരം സർക്കുലർ അത്തരത്തിലുള്ളൊരു ന്യൂനത രേഖപ്പെടുത്തുന്നതിനുള്ളൊരു അൺലിമിറ്റഡ് ആയിട്ടുള്ളൊരു സ്വാതന്ത്ര്യം സഹകരണ വകുപ്പിന് നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലാഭവിഭജനത്തിൽ നിന്നും അമ്പത്തിയാറാം വകുപ്പനുസരിച്ചുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ സഹകരണ നിയമത്തിലെ അമ്പത്താറാം വകുപ്പനുസരിച്ചുള്ള ലാഭവിഭജന നിർദ്ദേശങ്ങളിൽ ഗിഫ്റ്റ് വിതരണം ഉൾപ്പെടുന്നില്ല എന്നാണ് യഥാർത്ഥത്തിൽ ആറ് ബാർ രണ്ടായിരം സർക്കുലറിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. അത് പറയുന്നത് അതിൻ്റെ തുടക്കം ഇങ്ങനെയാണ്: In the circular instructions issued as per reference cited first, it was clarified that the ex gratia distribution of gifts to the members do not fall within any of the clause A to E of section fifty-six of K C S Act, and it is not therefore competent for the committee to incur any ex- expenditure out of net profit for such purpose. സഹകരണ നിയമത്തിലെ അമ്പത്താറാം വകുപ്പിലെ എ മുതൽ ഇ വരെയുള്ള ക്ലോസുകൾ ലാഭവിഭജനത്തിൽ നിന്നും അംഗങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഭരണസമിതിക്ക് നൽകുന്നില്ല എന്നാണ് ആറ് ബാർ രണ്ടായിരം സർക്കുലർ പറയുന്നത്. KERALA ത്തിലെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കറിയാം, ലാഭവിഭജനത്തിൽ നിന്നുമല്ല KERALA ത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ജനറൽ ബോഡി എക്സ്പെൻസിൻ്റെ ഭാഗമാണ്. പൊതുയോഗ ചെലവിൽ ഉൾപ്പെടുത്തിയാണ് അംഗങ്ങൾക്കൊരു താല്പര്യം, ഒരു സന്തോഷം എന്നുള്ള നിലയിൽ സംഘങ്ങൾ ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് ആറ് ബാർ രണ്ടായിരം സർക്കുലറിൻ്റെ പരിധിയിൽ വരുന്ന ഒരു വിഷയമല്ല. യഥാർത്ഥത്തിൽ ബജറ്റിൽ പ്രൊവിഷൻ കൊണ്ടുവന്നുകൊണ്ട് സംഘങ്ങൾക്ക് പൊതുയോഗ ചെലവിനകത്ത് ഉൾപ്പെടുത്തി ഗിഫ്റ്റ് കൊടുക്കുന്നതിനെ തടസ്സപ്പെടുത്താൻ ആറ് ബാർ രണ്ടായിരം സർക്കുലർ കൊണ്ട് തടസ്സപ്പെടുത്താൻ കഴിയില്ല. ബഡ്ജറ്റിനകത്ത് വ്യവസ്ഥ കൊണ്ട് ജനറൽ ബോഡി എക്സ്പെൻസിനകത്ത് നിന്ന് ചെലവ് ചെയ്താൽ നിയമപരമായ പ്രക്രിയയായിട്ട് അത് മാറും. ബജറ്റിനേക്കാൾ അധികരിച്ച് പൊതുയോഗ ചെലവ് വന്നാൽ, ചില സംഘങ്ങൾ അഡ്വർടൈസ്മെൻറ്റ് ചാർജസ് എന്നാണ് അതിനുപയോഗിക്കുന്നത്, അതും ഒരു നിയമവിരുദ്ധമായ കാര്യമായി വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം ഇത് രണ്ടും കണ്ടിൻജൻറ്റ് ചെലവിൻ്റെ ഭാഗമാണ്. ഈ കണ്ടിൻജൻറ്റ് ചെലവ് നമ്മുടെ ബഡ്ജറ്റിനകത്ത് നിന്നാണ് നിർവഹിക്കുന്നതെങ്കിൽ അത് നിയമപരമായി സാധുതയുള്ള ചെലവാകുന്നു. ആ ചെലവ് ബഡ്ജറ്റിനെ അധികരിച്ചാൽ അതിന് ഉപബഡ്ജറ്റ് പാസ്സാക്കേണ്ടി വരും എന്നുള്ളത് ഒഴിച്ചാൽ യാതൊരു വിധത്തിലുള്ള നിയമവിരുദ്ധമായ കാര്യവും പൊതുയോഗത്തിൽ ഗിഫ്റ്റ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ആറ് ബാർ രണ്ടായിരം സർക്കുലറിനെ ദുർവ്യാഖ്യാനിച്ച് അത് കണ്ടിൻജന്റ് ചെലവാണെങ്കിൽ കണ്ടിൻജന്റ് ചെലവ് എന്നുള്ള ആ നാല് ചുമരുകൾക്ക് അപ്പുറത്ത് നിന്ന് അതിനെ പുറത്തേക്ക് കടത്തി ആറ് ബാർ രണ്ടായിരം സർക്കുലറിൻ്റെ ഒരു കള്ളിയിലേക്ക് കൊണ്ടുവന്ന് അന്ധമായി അത് ഓഡിറ്റ് ഒബ്ജക്ഷനും അല്ലെങ്കിൽ ന്യൂനത രേഖപ്പെടുത്തി പോകുന്ന ഒരു പ്രവണതയാണ് നമുക്ക് സഹകരണ മേഖലയിൽ ഏറിയും കുറഞ്ഞും അപൂർവം ചില ഉദ്യോഗസ്ഥന്മാർ ബഹു രജിസ്ട്രാറുടെ സർക്കുലറിനെ ദുർവ്യാഖ്യാനം ചെയ്ത് നടപ്പാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ബഹുമാനപ്പെട്ട രജിസ്ട്രാർ ഇത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ വരണമെന്ന് നിർബന്ധമില്ല. തൻ്റെ ചുമതലയിലുള്ള, തൻ്റെ കൺട്രോളിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിൽ ഈ സർക്കുലറിനെ ദുർവ്യാഖ്യാനം ചെയ്ത് നടപ്പാക്കുന്നുണ്ട് എന്ന വസ്തുത സംഘങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ പ്രവർത്തനത്തിൽ ഇപ്പോൾ വന്നു വന്ന് സംഘങ്ങൾ ഓഡിറ്റ് ഒബ്ജക്ഷൻ ഒഴിവാക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ട് ഓഡിറ്റ് ഒബ്ജക്ഷനും ഇൻസ്പെക്ഷനിലെ ന്യൂനതയെല്ലാം പൊതുയോഗത്തിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് സംഘങ്ങൾ ആ വൈഷമ്യം ഒഴിവാക്കാൻ വേണ്ടി അംഗങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ടതില്ല എന്ന് പറയുന്ന ലളിതമായ ഒരു കാഴ്ചപ്പാടിലേക്ക് സംഘങ്ങൾ ചുരുങ്ങുന്ന ഒരു സ്ഥിതിവിശേഷവും നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഫലമായിട്ട് എന്താണ് സംഭവിക്കുന്നത് എന്നോർത്താൽ, സഹകരണ നിയമപ്രകാരം വകുപ്പ് ഇരുപത്തേഴ് പ്രകാരം പൊതുയോഗം പരമാധികാര സഭയാകുന്നു. സഹകരണ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന വേദിയായ ഒരു പൊതുസഭയാണ്, അംഗങ്ങളുടെ പൊതുസഭയാണ് പൊതുയോഗം. ഈ പൊതുയോഗത്തിൽ ഇന്ന് കോറം തികയ്ക്കാൻ വേണ്ടി പലപ്പോഴും പൊതുയോഗം നടത്തിയെടുക്കേണ്ട ബാധ്യത നിയമപരമായിട്ടുള്ളതിനാൽ ഭരണസമിതി പലപ്പോഴും കോറം തികയ്ക്കാൻ വേണ്ടി പാടുപെടുന്ന ഒരു സ്ഥിതി നമുക്ക് സംസ്ഥാനത്ത് കാണുവാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് അംഗങ്ങളെ കൂടുതലായി പൊതുയോഗത്തിലേക്ക് കൊണ്ടുവരാനും അവിടെ സക്രിയമായ ചർച്ചകൾ ഉയർന്നു വരാനും താൻ അംഗമായിട്ടുള്ളൊരു സഹകരണ സംഘത്തിൻ്റെ നല്ല വളർച്ചയിൽ അഭിപ്രായം രേഖപ്പെടുത്താനുള്ളൊരു താല്പര്യം അംഗങ്ങൾക്ക് ഉണ്ടാവാനും കൂടി കൂടി വേണ്ടിയാണ് പൊതുയോഗത്തിലേക്ക് കൂടുതൽ അംഗങ്ങൾ വരേണ്ടത്. അങ്ങനെയുള്ളൊരു താല്പര്യം വർദ്ധിപ്പിക്കാൻ ലാഭകരമായ ഒരു സഹകരണ സംഘത്തെ സംബന്ധിച്ച് പൊതുയോഗത്തിനൊരു ഗിഫ്റ്റ് കൊടുത്താൽ, അംഗങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുത്താൽ ഒരിക്കലും അതൊരു ദുർവ്യയമായി കണക്കാക്കേണ്ടതില്ല. അത് സഹകരണത്തിൻ്റെ ഒരു സ്പിരിറ്റിനും വിരുദ്ധമായ ഒരു സംഗതി അല്ല. ഇന്ന് നമുക്കറിയാം, എല്ലാ പ്രധാനപ്പെട്ട പരിപാടികൾക്കും ഒരു ഗിഫ്റ്റെല്ലാം ഇന്ന് സർവ്വസാധാരണമാണ്. ഇത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് ഗിഫ്റ്റ് കൊടുത്തു എന്നുള്ളത് നിയമവിരുദ്ധമായി വ്യാഖ്യാനിച്ച് അത് ഓഡിറ്റ് ഒബ്ജക്ഷൻ എഴുതിയിട്ട് അത് പൊതുയോഗത്തിൽ സഹകാരികളുടെ മുന്നാ മുമ്പാകെ കൊണ്ടുവന്ന് അംഗങ്ങളുടെ ഉള്ള താല്പര്യം കൂടി കൂടി കളഞ്ഞ് സ്വതവേ താല്പര്യം കുറഞ്ഞ, പ്രതികരണം കുറഞ്ഞ ഒരു സമൂഹത്തിൽ പൊതുയോഗത്തിൽ വരാൻ വേണ്ടിയുള്ള താല്പര്യം ഉണ്ടാക്കാൻ കഴിയുന്ന വിവിധ മാർഗങ്ങളിൽ ഒരു നല്ല കാര്യം, സന്തോഷകരമായി സംഘം ലാഭമായിട്ട് പ്രവർത്തിക്കുന്നു, അഭിപ്രായം പറയാൻ ആളുകൾ വരുന്നു, പോകാൻ നേരത്ത് ചായ എല്ലാം കുടിച്ച് ഒരു ഗിഫ്റ്റും വാങ്ങി പോവുക എന്ന് പറയുന്ന നമ്മളുടെ പൊതുവായ സന്തോഷത്തെ ഇല്ലായ്മ ചെയ്യാൻ മാത്രമാണ് ഈ ഗിഫ്റ്റിനെ സംബന്ധിച്ച് ആറ് ബാർ രണ്ടായിരം സർക്കുലറിൻ്റെ വ്യാഖ്യാനം ദുർവ്യാഖ്യാനം കൊണ്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഒരു അഭിപ്രായം, സഹകാരികളുടെ ചർച്ചയ്ക്കുള്ളൊരു അഭിപ്രായം എന്നുള്ള നിലയിൽ എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. മറ്റൊരു കാര്യം കൂടി കൂടി ഈ ചർച്ചയിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ആറ് ബാർ രണ്ടായിരം സർക്കുലർ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സർക്കുലറാണ്. അന്ന് സഹകരണ നിയമത്തിലുണ്ടായ വകുപ്പും ക്ലോസുകളും കോട്ട് ചെയ്തുകൊണ്ടാണ് ആ സർക്കുലർ തയ്യാറാക്കിയത്. പിൽക്കാലത്ത് സഹകരണ നിയമത്തിൽ ഭേദഗതി വന്നു, ചട്ടത്തിൽ ഭേദഗതി വന്നു. ഇപ്പോൾ ആ സർക്കുലറിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അമ്പത്താറ് എ ടു ഇ എന്നത് ഇന്നത്തെ സഹകരണ നിയമത്തിൻ്റെ പുസ്തകമെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത് അത് അമ്പത്താറ് രണ്ട് എ ടു ഇ ആണ്. അമ്പത്താറ് രണ്ട് എ ടു ഇ ആണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അമ്പത്താറ് disposal of net profit one, അത് കഴിഞ്ഞാൽ ടു, ടൂവിൻ്റെ ഭാഗമായിട്ടുള്ള ക്ലോസാണ് two A B C D E. ആ ഇ എന്ന് പറയുന്ന ക്ലോസിൽ balance of net profit may be utilised for any or all of the purposes specified in the bylaws of the societies except for payment of bonus to employees. മുകളിൽ പറയുന്ന നിയമാനുസൃതമായ വകയിരുത്തലുകൾക്ക് ശേഷം വരുന്ന ലാഭം ജീവനക്കാർക്ക് ബോണസ് കൊടുക്കുക എന്നുള്ളത് ഒഴിച്ച് ബൈലോയിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾക്ക് ഇനം തിരിച്ചോ ഏതെങ്കിലും ഒന്നിനു മാത്രമായോ വിനിയോഗിക്കാം എന്നാണ് ഈ ഈ ക്ലോസിൽ അമ്പത്താറ് രണ്ട് ഇ, അമ്പത്താറ് എ ടി ഇ അല്ല, അമ്പത്താറ് രണ്ട് ഇ എന്ന് പറയുന്ന ക്ലോസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അമ്പത്താറ് രണ്ട് ഇ എന്ന് പറയുന്ന വ്യവസ്ഥ അനുസരിച്ചാണെങ്കിൽ പോലും സംഘങ്ങളെ സംബന്ധിച്ച് വേണമെങ്കിൽ അവയുടെ ലാഭവിഭജന നിർദ്ദേശത്തിൽ ബൈലോ പ്രൊവിഷനിൽ വേണമെങ്കിൽ കൊണ്ടുവരാം. അംഗങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയുള്ള വ്യവസ്ഥ വേണമെങ്കിൽ ഒരു സഹകരണ സ്ഥാപനത്തിൽ ബൈലോ പ്രൊവിഷൻ കൊണ്ടുവന്നുകൊണ്ട് ഈ പറയുന്ന വകുപ്പ് അനുസരിച്ച് അമ്പത്താറ് രണ്ട് ഇ അനുസരിച്ച് നിയമപരമായി തന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ കഴിയും. അത് ഒരു സാധ്യത. മറ്റൊന്ന്, കണ്ടിൻജന്റ് ചെലവിൽ ഉൾപ്പെടുത്തി ലാഭത്തിലുള്ള സംഘങ്ങളെ സംബന്ധിച്ച്, ഇപ്പോൾ നഷ്ടത്തിലുള്ള ഒരു സംഘത്തെ സംബന്ധിച്ച് അത് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് നമുക്ക് ഒരു പുരോഗമന ചർച്ചയിൽ ഒരു അഭിപ്രായമായിട്ട് പറയാൻ കഴിയില്ല. അത് ലാഭത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. എന്നാൽ ലാഭത്തിലുള്ളൊരു സംഘത്തെ സംബന്ധിച്ച് കണ്ടിൻജന്റ് ചെലവിൽ ഉൾപ്പെടുത്തി, പൊതുയോഗ ചെലവിൽ ഉൾപ്പെടുത്തിയോ, സംഘത്തിൻ്റെ ഒരു ആശയപ്രചരണം എന്നുള്ള അർത്ഥത്തിൽ സംഘത്തിൻ്റെ ഒരു സൽപ്പേര് നേടിയെടുക്കാൻ വേണ്ടിയുള്ളൊരു പ്രചാരണം എന്നുള്ള നിലയിൽ അഡ്വർടൈസ്മെൻറ്റ് ചാർജസിൽ ഉൾപ്പെടുത്തിയോ ഗിഫ്റ്റ് കൊടുക്കുന്നത് സഹകരണ നിയമത്തിലെ വ്യവസ്ഥകൾക്കെതിരല്ല, ചട്ടത്തിലെ വ്യവസ്ഥകൾക്കെതിരല്ല. ആറ് ബാർ രണ്ടായിരം സർക്കുലർ വെച്ചിട്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. ഏതായാലും ആറ് ബാർ രണ്ടായിരം സർക്കുലറിൻ്റെ കാലയളവിന് ശേഷം സഹകരണ നിയമത്തിൽ ഭേദഗതി വന്നതോടുകൂടി ആറ് ബാർ രണ്ടായിരം സർക്കുലറിലെ വ്യവസ്ഥകളുടെ ക്ലോസ് തന്നെ ഘടനാപരമായിട്ട് മാറ്റം വന്നിരിക്കുന്നു. അപ്പോൾ ആറ് ബാർ രണ്ടായിരം സർക്കുലറിനെ അടിയന്തിരമായി പരിഷ്കരിച്ചുകൊണ്ട് സഹകരണ സംഘങ്ങൾക്ക് ലാഭത്തിലാണെങ്കിൽ കുറേയും കൂടി കൂടി ഫ്രീഡം അനുവദിച്ചുകൊണ്ട് അതിലെ അംഗങ്ങളെ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഗിഫ്റ്റ് പോലുള്ള കാര്യങ്ങൾ ചെയ്യാനും, അതുപോലെ തന്നെ സഹകാരി ബോധവൽക്കരണ സെമിനാറുകളെല്ലാം ഈ പൊതുയോഗവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുകയാണെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയ വഴിയും മറ്റും പല സഹകരണ സ്ഥാപനങ്ങൾക്കുമെതിരെ ഉയർന്നു വരുന്ന തെറ്റായ പ്രചാരണങ്ങളെ ചെറുക്കാനും തൻ്റെ സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ സുതാര്യതയോടെ ഒരംഗങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കാനും അംഗങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കാനും ഒക്കെ ഈ പൊതുയോഗത്തോടനുബന്ധിച്ച് വേണമെങ്കിൽ സഹകാരി ബോധവൽക്കരണ ക്യാമ്പയിനുകൾ, സെമിനാറുകളൊക്കെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും. അത്തരം സെമിനാറുകളിലേക്കൊക്കെ കൂടുതൽ അംഗങ്ങളെ കൊണ്ടുവരാനും പൊതുയോഗത്തിലേക്ക് കൂടുതൽ അംഗങ്ങളെ കൊണ്ടുവരാനും ഒരു ലാഭത്തിലുള്ളൊരു സംഘം ഒരു ഗിഫ്റ്റ് കൊടുത്തു എന്നുള്ളത് ഒരു മഹാപരാധമല്ല. അതിന് നിയമപരമായി യാതൊരു പ്രയാസങ്ങളുമില്ല. അതിനനുസൃതമായ രൂപത്തിൽ KERALA ത്തിലെ സഹകരണ മേഖലയെ പുതുക്കി പണിതുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ബഹുസഹകരണ സംഘ രജിസ്ട്രാർ അതിനനുസൃതമായ പുതിയ ഉത്തരവ് പുറപ്പെടുവിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ് എളിയ അഭ്യർത്ഥന. അതിന് കഴിയുന്ന സംവിധാനമാണ് ഇന്ന് KERALA ത്തിലെ സഹകരണ മേഖലയിലുള്ളത്. അതിന് കഴിയുന്ന രൂപത്തിലേക്ക് വകുപ്പ് മന്ത്രിക്കും രജിസ്ട്രാർക്കും എല്ലാം ഇടപെടാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്. ആ രീതിയിലേക്ക് ഒരു സംവാദം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ COOPTALKS ഉപകരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വിപുലമായ സഹകരണ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ വളരെ ഡെമോക്രാറ്റിക്കായി ഈ നിർദ്ദേശത്തെ ബഹുസഹകരണ സംഘ രജിസ്ട്രാറും ബഹുമാനപ്പെട്ട മന്ത്രിയുമെല്ലാം എടുക്കും എന്ന പ്രതീക്ഷയാണ് ഈ കോപ്പ് ടോക്സിലൂടെ എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്.